മഹാരാഷ്ട്രയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനം പൂർത്തിയായി. ഇടുക്കി എരുമപ്പെട്ടിയിൽ മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി. രണ്ട് കുട്ടികൾ മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ നാളെ ചെറിയ പെരുന്നാൾ. പൊന്നാനിയിൽ ശവ്വാൽ മാസപ്പിറവി കണ്ടതായി വിവിധ ഖാസിമാർ അറിയിച്ചു. ഒമാൻ ഒഴികെയുള്ള ജി സി സി രാഷ്ട്രങ്ങളിലും നാളെയാണ് ചെറിയ പെരുന്നാൾ. മാസപ്പിറവി കണ്ടതായി വിശ്വസനീയമായ വിവരം ലഭിച്ചതിനാൽ നാളെ കേരളത്തിൽ ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാൾ ആയിരിക്കുമെന്ന് സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാസിമാരായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, സയ്യിദ് ഇബ്രാഹിം നിൽ ഖലീൽ അൽ ബുഖാരി എന്നിവർ അറിയിച്ചു. റവന്യൂ വകുപ്പിന്റെ സമൂഹ മാധ്യമ വിഭാഗമായ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയുടെ Facebook, യൂട്യൂബ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു. അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ മാസം അഞ്ചിന് സൈബർ ഡോമിലും സംസ്ഥാന റവന്യൂ I T മിഷനിലും റവന്യൂ ഇൻഫർമേഷൻ bureau പരാതി നൽകി. ഉച്ചയോടെ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലും ഹാക്ക് ചെയ്യപ്പെട്ടു. തെറ്റായ സന്ദേശങ്ങളും വിവരങ്ങളും പങ്കുവയ്ക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകുന്ന പ്രവണതയ്ക്കെതിരെ മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച ഡ്രൈവർക്കും ഉടമയ്ക്കും മൂന്ന് വർഷം വീതം തടവും അയ്യായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. വാഹനം ഓടിച്ച കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലേണേഴ്സ് ലൈസൻസോ ഡ്രൈവിംഗ് ലൈസൻസോ നേടുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചെന്ന് സി ബി ഐ ഹൈക്കോടതിയിൽ. സി ബി ഐയുടെ വിശദീകരണം അംഗീകരിച്ച ഹൈക്കോടതി ഹർജി തീർപ്പാക്കി. സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ നടപടി. ഇടുക്കി എരുമപ്പെട്ടി വെള്ളാറ്റഞ്ഞൂരിൽ മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി. രണ്ട് കുട്ടികൾ മരിച്ചു. വെള്ളാറ്റഞ്ഞൂർ പൂന്തിരുത്തിൽ വീട്ടിൽ അഭിജയ്, ആദിദേവ് എന്നിവരാണ് മരിച്ചത്. മാതാവ് സയന, ഒന്നര വയസ്സുള്ള മകൾ ആഗ്നിക എന്നിവർ ചികിത്സയിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഒരേ ദിവസം തന്നെ രണ്ട് തവണ റെക്കോർഡ് നിരക്ക് രേഖപ്പെടുത്തി സ്വർണം. രാവിലെ ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയുമായിരുന്നു വില. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ് രൂപയും പവന് ഇരുന്നൂറ് രൂപ വർദ്ധിച്ച് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയുമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതലാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടാകാൻ തുടങ്ങിയത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് കടലാക്രമണത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം. കേരള തീരത്ത് പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും അതിന്റെ വേഗത സെക്കൻഡിൽ ഇരുപത് സെന്റിമീറ്ററിനും നാൽപ്പത് സെന്റിമീറ്ററിനും ഇടയിലാകുമെന്നാണ് പ്രവചനം. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള സീറ്റ് വിഭജനം പൂർത്തിയായി. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന വിഭാഗം ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കും. കോൺഗ്രസ് പതിനേഴ് സീറ്റുകളിലും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി പത്തിടങ്ങളിലും മത്സരിക്കും. ആകെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് മഹാരാഷ്ട്ര.
ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം ഇരുപത്തിമൂന്ന് വരെ നീട്ടി. ഡൽഹി റൗസ് അവന്യൂ കോടതിയുടേതാണ് ഉത്തരവ്. ഇടക്കാല ജാമ്യം ആവശ്യപ്പെട്ട് കവിത സമർപ്പിച്ച ഹർജി കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെയും ഇ ഡിയുടെ അഭ്യർത്ഥന പ്രകാരം കവിതയുടെ കസ്റ്റഡി കാലാവധി കോടതി നീട്ടിയിരുന്നു. ഇസ്രായേലിലേക്ക് കയറ്റുമതി നിരോധിച്ച് തുർക്കിയുടെ തിരിച്ചടി. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങിയ അൻപത്തിനാല് വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാണെന്ന് തുർക്കി വ്യാപാര മന്ത്രാലയം അറിയിച്ചു. നിരോധനം ഉടൻ പ്രാബല്യത്തിൽ വരും. ഗാസയിൽ സഹായങ്ങൾ വ്യോമമാർഗത്തിൽ വിതരണം ചെയ്യാനുള്ള ശ്രമം ഇസ്രായേൽ തടഞ്ഞതായി തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന് പകരം വീട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.